മകന് വിവാഹം കഴിഞ്ഞാൽ ആ വീട്ടിൽ അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ മാതാപിതാക്കൾ എങ്ങനെ ജീവിക്കണം? അതൊരു വല്ലാത്ത ചോദ്യമാണ്. മകനും മകൻ്റെതാണേ ചോദ്യം. മകനെ സംബന്ധിക്കുന്ന ചോദ്യം മക്കളെ സംബന്ധിക്കുന്നതല്ല. ചോദ്യത്തിനാണ് ഉത്തരം. അതുകൊണ്ട് ഉത്തരം സമഗ്രമായി കൊള്ളണമെന്നില്ല, പൂർണ്ണമായി കൊള്ളണമെന്നില്ല. കാരണം മകനെ സംബന്ധിച്ച് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, മക്കളെ സംബന്ധിച്ച് ചോദിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ഒരു സാമൂഹിക സ്ഥിതി അനുസരിച്ച് മകൻ വിവാഹം കഴിച്ച ആളെ, എന്താ സ്വാമി അങ്ങനെ പറഞ്ഞേ? ഇന്നത്തെ കാലത്ത് അങ്ങനെ പറഞ്ഞോളൂ. മകൻ വിവാഹം കഴിക്കുന്നത് പെൺകുട്ടിയെയാണോ ആൺകുട്ടിയെയാണോ ട്രാൻസ്ജെൻഡറിനെയാണോ ബൈസെക്ഷലിനെയാണോ നമുക്ക് പറയാൻ വയ്യ. അതുകൊണ്ട് ആളെ അയാൾ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരംഗം കൂടി കൂടി, അതിനെ കൂടി അംഗീകരിക്കാനുള്ള മനസ്സ് നമുക്കും ഉണ്ടാവണം, നമ്മളെ അംഗീകരിക്കാനുള്ള മനസ്സ് വരുന്ന ആൾക്കും ഉണ്ടാവണം. അതെ, അത് മാത്രമേ വേണ്ടൂ. അങ്ങനെ ഇല്ലേ? ഇല്ലെങ്കിൽ വീട് ആരതാണെന്ന് നിശ്ചയിക്കണം. എൻ്റെതാണെങ്കിൽ നിങ്ങൾ രണ്ടും പുറത്തു പോയിക്കോളൂ എന്ന് പറയുക. അല്ല, അവരതാണെങ്കിൽ ഞാനും പത്നിയും പുറത്തേക്ക് പോയിക്കൊള്ളുക. പക്ഷെ ഒരു കാരണവശാലും ഒരസലുണ്ടാക്കരുത്, ഒരു കാരണവശാലും സംഘർഷം ഉണ്ടാവരുത്. ഇതൊക്കെ ചെയ്യാലോ. മനുഷ്യ ജീവിതത്തിൽ ആർക്കും ഇപ്പോൾ ഒരു സ്ഥലവും ശാശ്വതമായിട്ടൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? അതുകൊണ്ട് ആരുടേതാണെന്നാ വീട് ആരതാ? ആരതാ? എൻ്റെതാ. എന്നാ നിങ്ങൾ പുറത്തു പോയിക്കോളൂ എന്ന് പറയാം. ഈ ഒരസൽ ഉണ്ടാവുകയാണെങ്കിൽ. കാരണം ഒരസൽ ഒരിക്കലും ഉണ്ടാവില്ല. നമുക്കൊക്കെ സന്തോഷമായിട്ട് ജീവിക്കേണ്ടതാ, സന്തോഷമായിട്ട് മരിച്ചു പോകേണ്ടതാ. എന്നും കാണുമ്പോൾ സന്തോഷം വേണം, വേണ്ടേ? അപ്പൊ ഇന്ന് അനാവശ്യമായ വാക്കുകൾ പറഞ്ഞു പോയാൽ നമുക്ക് നാളെ പരസ്പരം കാണാനൊരു വിഷമമുണ്ടാവും. എപ്പോഴും കാണേണ്ടതല്ലേ, എപ്പോഴും സന്തോഷിക്കേണ്ടതല്ലേ? അതുകൊണ്ട് വിട്ടു താമസിക്കാലോ, ഒരു തെറ്റുമില്ല. അതിന് ചില്ലാനം കൊടുക്കണോ? കൊടുക്കേണ്ടി വരും അല്ലേ? ഒന്നിച്ച് സ്നേഹമായിട്ട് കഴിയേണ്ടി വരും. കുറച്ച് പ്രാക്ടിക്കലാവും, അത്രയേ ഉള്ളൂ. കാരണം കാലത്തിന്റെ പോക്ക് അങ്ങനെയാ. അപ്പൊ മകൻ കല്യാണം കഴിച്ചു കൊണ്ടിരുന്നത് പെൺകുട്ടിയായിരിക്കുന്നതിന് നമുക്ക് ഉറപ്പൊന്നുമില്ല, പറയാൻ പറ്റില്ല.
പറ്റുമോ? പറ്റില്ല. ലോകത്ത് മുഴുവൻ സഞ്ചരിച്ചു നോക്കൂ, അപ്പം മനസ്സിലാവും. നമ്മുടെ കാഴ്ചപ്പാടുകൾ, ചിന്തകൾ ഒരുപാട് മാറ്റേണ്ടുന്ന സമയമാണ്. എന്തൊക്കെയാണുള്ളത് നമുക്ക് ആകെ സത്യം പറഞ്ഞാൽ 4 ജെൻഡർ അറിയുള്ളൂ. ആണ്, പെണ്ണ്, പിന്നെ ട്രാൻസ്ജെൻഡർ, ബൈസെക്ഷൽ. 4 നമുക്കറിയുള്ളൂ. ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ഇവിടെ ഇരുന്നിട്ടൊന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കൂ, how many genders are approved in New York അടിച്ചു നോക്കൂ. 30-ലധികം ജെൻഡേഴ്സ് ഉണ്ട്. He, she, she, he, they, them, എന്തൊക്കെയാ അറിയില്ലേ? അറിയില്ല. അതായത് 3 ദിവസമാണ്, 3 ദിവസം പെണ്ണ്. അപ്പം ഞാൻ ഞായർ തൊട്ട് ഞായർ, തിങ്കൾ, ചൊവ്വ ഞാൻ ആണാണ്. ബുധൻ, വ്യാഴം, വെള്ളി ഞാൻ പെണ്ണാണ്. ശനി ഞാൻ ആരാന്ന് ചോദിക്കാൻ പാടില്ല, ചോദിച്ചാൽ ക്രിമിനൽ കേസാ. കാരണം എൻ്റെ പ്രൈവസിയിലേക്ക് കടന്നു കയറാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഇങ്ങനെയൊക്കെയുള്ള ലോകത്തിലുണ്ട്. പറയുമ്പോൾ കഥ പറയാന്ന് വിചാരിക്കും, Chidanandapuri അസത്യം പറയാന്ന് വിചാരിക്കും. അസത്യമല്ല, സത്യ പറയണത്. സത്യമാണ് ഈ പറഞ്ഞത്. ഒരു ടീച്ചർ നിങ്ങളുടെ മകൻ ക്ലാസ്സിൽ ഹോംവർക്ക് ചെയ്യുന്നില്ല എന്ന് പരാതി അയച്ചു. ബുധനാഴ്ചയാണ് അയച്ചത്. ഈ പരാതി വീട്ടിൽ കിട്ടുന്നത് വ്യാഴാഴ്ചയാക്കിച്ചു അവൻ. വ്യാഴാഴ്ച അവനല്ല, അവളാണ്. ബുധനാഴ്ച വരെ ഹെൻറിയാണ്. വ്യാഴം, വെള്ളി, ശനി അയാൾ മറീനയാണ്. കോടതിയിൽ കേസ് പോയി. ഈ എന്താ പറയേണ്ടത്, ഭാരതീയയായ അധ്യാപിക കോടതിയാൽ ശാസിക്കപ്പെട്ടു. പക്ഷേ നിങ്ങൾ നല്ല ഉദ്ദേശത്തിൽ പ്രവർത്തിച്ചതായതുകൊണ്ട് ശിക്ഷ കൊടുത്തില്ല. Done in good faith and with a good motive. അതുകൊണ്ട് നിങ്ങളെ ശിക്ഷിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരാളുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറാൻ അധികാരമില്ല എന്ന് കോടതി വിധിച്ചു. ഇത് കഥ പറയാന്ന് വിചാരിക്കരുത്. എത്ര ചെലവായി എന്നറിയോ പൈസ കോടതി കേസ് നടത്താൻ. ശിക്ഷ വിധിച്ചിട്ടില്ല, പക്ഷെ വക്കീലിനെ വെച്ച് നടത്തണ്ടേ? കാരണം 3 ദിവസം അയാൾ ഹെൻറിയാണ്, 3 ദിവസം മറീനയാണ്, ഒരു ദിവസം ആരാന്ന് ചോദിക്കാൻ പാടില്ല. അതാണ് he she. തിരിച്ച് ആദ്യം മറീനയാണ്, പിന്നെ ഹെൻറി ആണെങ്കിൽ she he. ഇങ്ങനെയൊക്കെയാ വരിക. കാലത്തിന്റെ പോക്കങ്ങട്ടാ. ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കണേ. അതുകൊണ്ട് സംഘർഷം ഉണ്ടാവരുത്, എല്ലാവരുമായിട്ട് സ്നേഹം.
ആ സ്നേഹം നിലനിർത്താൻ ഒന്ന് അങ്ങോട്ട് മാറിക്കോളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് മാറിക്കോളാം, ഏതെങ്കിലും ഒരു മാറൽ ചെയ്യാം. പക്ഷെ അംഗീകാരത്തോട് സ്നേഹത്തോട് ഒന്നിച്ച് കഴിയാൻ പറ്റുമോ? ഏറ്റവും നല്ലതതാ, ഏറ്റവും നല്ലതതാ. ഒന്നിച്ച് കഴിയുക, സ്നേഹത്തോടു കൂടി പങ്കുവെച്ച്. അയാളുടെ വ്യക്തിത്വത്തിലേക്ക് ഞാൻ കടന്ന് കയറരുത്. ലോകത്തിലൊരാളുടെ വ്യക്തിത്വത്തിലേക്കും കടന്നു കയറാൻ നമുക്ക് അധികാരമില്ല. ഉണ്ടോ? എൻ്റെ മോളാ, എൻ്റെ മോനാ, അയാളുടെ വ്യക്തിത്വത്തിലേക്ക് കടന്നു കയറാൻ എനിക്ക് അധികാരമുണ്ടോ? ഇല്ലാന്ന് മനസ്സിലാക്കുക. ഉണ്ടെന്ന് വിചാരിച്ചാൽ തെറ്റാ. ആ ഒരു നയം പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ പലരും വിചാരിക്കണ എന്താ വെച്ചാ, എനിക്ക് അടക്കി ഭരിക്കാനുള്ളവനാ അവൻ, അഥവാ എനിക്ക് അടക്കി ഭരിക്കാനുള്ളവളാ അവള്, ഞാൻ പറയുന്ന അനുസരിക്കണം അവള്. എന്താ കാരണം? ഞാനല്ലേ മികച്ച ആള്. ആർക്ക്? എനിക്ക്. അയാൾക്കോ? അയാളാ മികച്ച ആള് അല്ലേ? എന്താ അഭിപ്രായം? ഞാൻ എനിക്ക് മികച്ചവനാ, സമ്മതിച്ചു. പക്ഷെ അയാൾക്കോ? അയാളാ മികച്ചവൻ. ആ വ്യക്തിത്വത്തെ നമ്മൾ അംഗീകരിക്കാൻ ശീലിക്കണം. എന്നാ ഒരു പ്രശ്നമില്ല. പക്ഷെ മിക്കവാറും ആൾക്കാർ അനുസരിപ്പിക്കുന്ന ആൾക്കാരാ. അവിടെ ആ സംഘർഷത്തിന്റെ ആരംഭം വരണേ. നമ്മളെ കണ്ണിനെ നമുക്ക് അനുസരിപ്പിക്കാൻ പറ്റുമോ? നമ്മുടെ ചെവിയെ നമുക്ക് അനുസരിപ്പിക്കാൻ പറ്റുമോ? ഈ സ്വന്തം ശരീരത്തിലെ അംഗങ്ങളെ 100% അനുസരിപ്പിക്കാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? എന്നിട്ടാണോ നമ്മൾ പുതുതായിട്ട് വന്ന ഒരാളെ അനുസരിപ്പിക്കാൻ നോക്കണത്? അതുകൊണ്ട് അംഗീകരിക്കുക, പരസ്പരം ആദരിക്കുക, സംഘർഷരഹിതമായി ജീവിക്കുക, നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുക, നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുക. പിന്നെ ഓരോ വ്യക്തിയും വന്ന സാഹചര്യത്തിൽ, അവർ വളർന്ന സാഹചര്യത്തിൽ ഒരുപാട് ചെറുപ്പത്തിലെയുള്ള ട്രാപ്ഡ് ഇമോഷൻസ്, അടക്കി വെക്കപ്പെട്ട വൈകാരിക ഭാവങ്ങളോടുകൂടിയായിരിക്കും ആ വ്യക്തി വരുന്നത്. അതിനനുസരിച്ച പ്രതികരണങ്ങൾ അയാളിൽ നിന്നുണ്ടായി എന്ന് വരും. അതൊരിക്കലും എന്താ പറയേണ്ടത്, പൊട്ടിത്തെറികളിലേക്ക് എത്തിച്ചേരരുത്. അതൊക്കെ ഒന്ന് അഴിച്ചു വിടാനുള്ള സാഹചര്യം കൊടുക്കുക. അത് സാധിക്കും സ്നേഹം കൊണ്ട്. മോളെ മോനെ എന്നും പറഞ്ഞ് ഒന്ന് ചേർന്നിരുന്നാൽ, കുറച്ചു നേരം ഒന്ന് താലോലിച്ചാൽ, ആ ഹൃദയത്തെ ഒന്ന് സ്പർശിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. വീട് ആനന്ദഭവനമാകും, ഒരു സംശയവും ഇല്ല. ഇല്ലെങ്കിലോ സംഘർഷഭരിതവും. തീരുമാനിക്കേണ്ടത് നമ്മളാ.